അടുത്ത ഒരു ഇമ്പോർട്ടൻറ്റ് മാറ്റം എന്ന് പറയുന്നത്, പിന്നെ ഈ ഒരു മാറ്റത്തിന്റെ അഗൻസ്റ്റാണ് കോൺട്രവേഴ്സീസ് നടക്കുന്നതും മുസ്ലിംസ് ഇതിന്റെ അഗൻസ്റ്റാണ് പോകുന്നതും. അപ്പം ഈ മാറ്റം എന്ന് പറയുന്നത് സെക്ഷൻ 40 ആക്റ്റിൽ സെക്ഷൻ 40 അങ്ങ് മാറ്റിക്കളഞ്ഞു. അപ്പോൾ അതിന്റെ അർത്ഥം സെക്ഷൻ 40 എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ, വഖഫ് ബോർഡിന് ഡിസൈഡ് ചെയ്യാം ഏത് പ്രോപ്പർട്ടിയാണ് വഖഫ് പ്രോപ്പർട്ടി എന്നത്. അത് ഗവൺമെൻറ്റിൻ്റെ പ്രോപ്പർട്ടി, ഒരു പേരും വിലാസവും ഇല്ലാത്ത ഒരു പ്രോപ്പർട്ടി അവർക്ക് തോന്നുവാണെങ്കിൽ ഇത് വഖഫ് പ്രോപ്പർട്ടി ആണെന്ന് തോന്നുവാണെങ്കിൽ അവരങ്ങ് ചെറിയൊരു എൻക്വയറി ഒക്കെ നടത്തിയിട്ട് അവരങ്ങ് അതിനെ സ്വന്തമാക്കായിരുന്നു പതിവ്. അപ്പോൾ ബോർഡ് ഏത് പ്രോപ്പർട്ടിയാണ് വഖഫ് ബോർഡ് എന്ന് തീരുമാനിക്കുന്നു. അവരുടെ കയ്യിൽ ആ ഒത്തോറിറ്റി ഉണ്ടായിരുന്നു. അതായത് വഖഫ് ബോർഡിന്റെ കയ്യിൽ ഒത്തോറിറ്റി ഉണ്ടായിരുന്നു. അവർക്ക് ഏത് പ്രോപ്പർട്ടിയാണ് വഖഫ് പ്രോപ്പർട്ടി എന്ന് തോന്നുന്നു ആ പ്രോപ്പർട്ടി അങ്ങ് അവർ ഏറ്റെടുക്കുമായിരുന്നു വഖഫിന് വേണ്ടിയിട്ട്. പിന്നെ അവിടെ ചോദ്യ ഉത്തരമൊന്നുമില്ല, ആർക്കും അതിന്റെ അഗേൻസ്റ്റ് ഒപ്പോസ് ചെയ്യാനും പറ്റില്ല, എന്നാൽ ഇതിന്റെ അഗേൻസ്റ്റ് കോടതിയിലും പോകാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഈ സെക്ഷൻ അങ്ങോട്ട് മാറ്റിക്കളഞ്ഞു ഈ അമെൻമെൻറ്റിൽ. അപ്പോൾ ഇനി അങ്ങനെ വഖഫ് ബോർഡിന് തോന്നിയ ഭൂമി വഖഫിന്റെ ഭൂമിയാന്ന് പറഞ്ഞ് വഖഫിന്റെ പ്രോപ്പർട്ടിയാന്ന് പറഞ്ഞ് ഏറ്റെടുക്കാൻ പറ്റില്ല. ഇനി അങ്ങനെ ഏറ്റെടുത്താൽ തന്നെ 90 ഡേയ്സിനകം ആർക്ക് വേണോ ഇതിന്റെ അഗേൻസ്റ്റ് ഹൈക്കോർട്ടിൽ അപ്പീലിന് പോകാം എന്നുള്ള വലിയൊരു മാറ്റമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത് ഗവൺമെൻറ് പറയുന്നത് പല കറപ്ഷൻസ് ഈ പറയുന്ന വഖഫ് പ്രോപ്പർട്ടീന്റെ അകത്ത് നടക്കുന്നുണ്ട് എന്നുള്ളൊരു വിവരം അവർക്ക് കിട്ടിയത് കൊണ്ടും അതിന്റെ കുറേ എവിഡൻസും അവരുടെ കയ്യിൽ ഉള്ളതുകൊണ്ടും ഇനി അങ്ങനെ പാടില്ല. ഇത് എന്തിനു വേണ്ടിയാണ് വഖഫ് ആക്ട് ഉണ്ടാക്കി വച്ചിരിക്കുന്നത്, എന്തിനാണ് ഇത് നമ്മൾ തയ്യാറാക്കിയത്, അതിന്റെ പർപ്പസ് മാറ്റാൻ പാടില്ല. ആ ഒരു ചാരിറ്റി പർപ്പസ് ചാരിറ്റിക്ക് വേണ്ടി മാത്രമേ ഉപയോഗിക്കാവൂ എന്നുള്ളൊരു തോന്നലും എന്നുള്ളൊരു ഒരു അറിവും ഗവൺമെൻറ്റിന് ഉള്ളതുകൊണ്ട് അത് അതിന് മാത്രം യൂസ് ചെയ്താൽ മതി എന്നുള്ള കാര്യത്തിലാണ് തീരുമാനം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ഇനി സെക്ഷൻ 40 ഈ ആക്ടിനകത്ത് ഉണ്ടാവില്ല, അത് മാറ്റിക്കളഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർക്ക് കമൻറ്റ് ചെയ്യാം. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. ഈ അമെൻമെൻറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നിങ്ങളുടെ ഇൻഫർമേഷന് വേണ്ടിയാണ്, അല്ലാതെ കമൻറ്റ് സെക്ഷനിൽ ഹിന്ദു മുസ്ലിം കയറി അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാക്കാൻ വേണ്ടി അല്ല. ഇവിടെ റിലീജിയസ് കാര്യങ്ങൾ പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയല്ല ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ ഒരുപാട് പേർക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. അപ്പോൾ നമ്മുടെ ഈ ചാനൽ എന്ന് പറയുന്നത് ലീഗൽ സിസ്റ്റം അറിയാൻ വേണ്ടിയാണ്. അപ്പോൾ ലീഗൽ സിസ്റ്റത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് ജനങ്ങൾ അറിഞ്ഞിരിക്കണം. അതിനു വേണ്ടി ചെയ്യുന്ന ഒരു വീഡിയോ ആണ് അത്. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് കമൻറ്റ് സെക്ഷൻസിൽ മുസ്ലിംസും ഹിന്ദുസും കിടന്ന് അടി കൂടേണ്ട എന്നുള്ളൊരു റിക്വസ്റ്റ് എന്റെ ഭാഗത്തു നിന്നുണ്ട്. ഇത് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം പറഞ്ഞു തരുന്ന വീഡിയോ ആണ്. അപ്പോൾ അമെൻമെൻറ്റ്സ് എന്താണെന്നുള്ളത് ഒരു ലേ മാൻ അറിയില്ല അതിനെക്കുറിച്ച്. ന്യൂസിലും കാര്യങ്ങളൊക്കെ കേൾക്കുന്നത് മാത്രമാണ് അവർ അറിയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ചുകൂടി കൂടുതൽ അറിവ് വേണമെന്ന് ആഗ്രഹിക്കുന്ന പലരും ഉണ്ട്. അതിനുവേണ്ടി ചെയ്യുന്ന വീഡിയോ ആണ്. ഓക്കെ, അപ്പം സപ്പോർട്ട് ചെയ്യുക. അടുത്ത അമെൻമെൻറ്റ് നെക്സ്റ്റ് വീഡിയോയിൽ പറഞ്ഞു തരുന്നതായിരിക്കും. ബൈ.